നമസ്കാരം. കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ ജനപ്രിയ പദ്ധതി ആനുകൂല്യമായിട്ടുള്ള pm kissan samman nidhi വഴി വർഷം ആറായിരം രൂപ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു കൃഷിസ്ഥലമുള്ള വ്യക്തിയാണോ നിങ്ങൾ, അല്ലെങ്കിൽ പാട്ടത്തിനെടുത്ത കൃഷി ചെയ്യുന്നവരാണോ? അങ്ങനെയെങ്കിൽ കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ വെരിഫിക്കേഷൻ നടപടികൾ പൂർത്തിയാക്കി I D കരസ്ഥമാക്കണം എന്നുള്ള അറിയിപ്പാണ് വരുന്നത്. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാന നിർദ്ദേശമാണ്. നമ്മുടെ രാജ്യത്ത് എല്ലാ സംസ്ഥാനങ്ങളിലും ഇതിൻ്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലും ഇപ്പോൾ അവസാന തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനു മുൻപ് തന്നെ കർഷകർ ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നമുക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾ അത് മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതൊരു അവസാന അറിയിപ്പായി തന്നെ എല്ലാവരും കാണുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിശദാംശങ്ങളടങ്ങിയ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളെല്ലാവരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. pm kissan samman nidhiയുടെ ധനസഹായമാണെങ്കിൽ വർഷം ആറായിരം രൂപയാണ് നമുക്ക് ബാങ്ക് അക്കൗണ്ടിൽ ലഭിക്കുന്നത്. നമുക്ക് ഓരോ ഇൻസ്റ്റാൾമെൻറ്റിലും രണ്ടായിരം രൂപ വീതമാണ് ലഭിക്കുന്നത്. ഇനി ഈ ജൂൺ മാസത്തിൽ നമുക്ക് അടുത്ത ഗഡുവായിട്ടുള്ള ഇരുപതാമത്തെ ഗഡുവിൻ്റെ വിതരണത്തിന് കൂടി കേന്ദ്ര സർക്കാർ ഇപ്പോൾ തയ്യാറെടുക്കുകയാണ്. ഈ തുക നമുക്ക് തടസ്സമില്ലാതെ തന്നെ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കും. എന്നാൽ അടുത്ത ഗഡു മുതൽ വിതരണം ചെയ്യുമ്പോൾ കർഷക രജിസ്ട്രിയിലുള്ള അംഗത്വം ഉൾപ്പെടെ പരിശോധിക്കപ്പെടുമെന്നാണ് പുതിയ അറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനി അത് മാത്രമല്ല, കേന്ദ്ര സർക്കാർ കർഷകർക്ക് നൽകുന്ന വിവിധ സബ്സിഡി ആനുകൂല്യങ്ങൾ, അതിൽ പ്രധാനമായിട്ടും രാസവളങ്ങൾക്ക് ഉൾപ്പെടെ സബ്സിഡി ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. അത് മാത്രമല്ല, കാർഷിക യന്ത്രവൽക്കരണ പദ്ധതികൾ ഉൾപ്പെടെയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ പദ്ധതികൾക്കും വിള ഇൻഷുറൻസിനും കാർഷിക വായ്പ, അതായത് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയാണ് എങ്കിൽ പോലും കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ നമുക്ക് ഇനി മുതൽ ഒരു I D generate ആകുന്നതായിരിക്കും. അത് കൃഷിഭവൻ മുഖാന്തരമുള്ള വെരിഫിക്കേഷനാണ്. ഇത് ജനറേറ്റ് ആയി ഈ I D ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ഭാവിയിലേക്ക് ഒരു പ്രധാനപ്പെട്ട രേഖയായി തന്നെ മാറ്റപ്പെടുകയും ചെയ്യും. ഇതിനു വേണ്ടിയിട്ടുള്ള അവസാന തീയതി സംബന്ധിച്ച പ്രധാന അറിയിപ്പാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തും വന്നിട്ടുള്ളത്. ജൂലൈ മാസം മുപ്പത്തിയൊന്നാം തീയതിയാണ് അവസാന തീയതി. അതിനു മുൻപ് തന്നെ കൃഷിഭവനിൽ കർഷകർ നേരിട്ടെത്തി വേണം ഇത് പൂർത്തിയാക്കാൻ, ഈ വെരിഫിക്കേഷൻ നടപടികൾ പൂർത്തിയാക്കാനായി. അതിനുവേണ്ടി നമ്മൾ കൊണ്ടുപോകേണ്ട പ്രധാനപ്പെട്ട രേഖകൾ എന്ന് പറയുന്നത് നമ്മുടെ സ്ഥലത്തിൻ്റെ കരമടച്ച രസീതിൻ്റെ പകർപ്പ്, അതോടൊപ്പം തന്നെ കർഷകൻ്റെ aadhaar ഉം aadhaar ഉമായി ലിങ്ക് ചെയ്തിട്ടുള്ള നിങ്ങളുടെ മൊബൈൽ നമ്പറും ഉണ്ടാകേണ്ടതാണ്. ഒ ടി പി അധിഷ്ഠിത വെരിഫിക്കേഷൻ ഉൾപ്പെടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പ്രായമായ കർഷകരാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ മറ്റാരെങ്കിലുമൊക്കെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഫോണിൽ വരുന്ന ഒ ടി പി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൃത്യസമയത്ത് ഉദ്യോഗസ്ഥർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള വെരിഫിക്കേഷൻ ഉൾപ്പെടെ പൂർത്തിയാക്കേണ്ടതാണ്. ഇങ്ങനെ ഇത് വിജയകരമായിട്ട് പൂർത്തിയാക്കിയെങ്കിൽ മാത്രമേ കർഷക രജിസ്ട്രി വെരിഫിക്കേഷൻ പൂർത്തിയാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതൊരു പ്രധാനപ്പെട്ട അറിയിപ്പായി തന്നെ കാണുക. നിലവിൽ ഇത് ചെയ്തിട്ടുള്ളവർ ഈ പുതിയ രജിസ്ട്രേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതൊറ്റ തവണ പൂർത്തിയാക്കിയാൽ മതിയാകും. ഇനി അത് മാത്രമല്ല, കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലെ പുതിയ രജിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ള ഒരു ക്രമീകരണമല്ല ഇത് എന്ന കാര്യം എല്ലാവരെയും പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നിലവിൽ ആനുകൂല്യം ലഭിക്കുന്നവർക്കും അതോടൊപ്പം തന്നെ കൃഷിഭൂമി ഉള്ളവർക്കും കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ അവർ ഇല്ലെങ്കിലും നമുക്ക് സ്വന്തമായിട്ട് കൃഷിഭൂമി ഉണ്ട്, അതിൽ ഏഹ്, കൃഷിയുണ്ട് എങ്കിലും അതിപ്പോൾ ഇനിയിപ്പോൾ കാർഷിക ലോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ കർഷക രജിസ്ട്രിയിലുള്ള വെരിഫിക്കേഷൻ വിജയകരമായിട്ട് പൂർത്തിയാക്കിയിരിക്കണം. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രധാന കാര്യമാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. ഇനി ഇതുമായി ഏഹ്, ബന്ധപ്പെടാത്ത മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ കതിർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ, ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. എന്നാൽ കൃഷിഭവൻ മുഖാന്തരമാണ് ഈ കർഷക രജിസ്റ്ററിലേക്കുള്ള വെരിഫിക്കേഷൻ എന്നുള്ള കാര്യം കൂടി എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. കർഷകരെ സംബന്ധിച്ച് വളരെ പ്രാധാന്യം അറിയിക്കുന്ന അറിയിപ്പാണ് ഈ വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. എല്ലാവരിലേക്കും തന്നെ ഈ പ്രധാന അറിയിപ്പ് നിങ്ങൾ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.